എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ആദ്യം തന്നെ നന്ദി പറയട്ടെ. അതോടൊപ്പം ഇവിടെ എൻ്റെ മുന്നിലിരിക്കുന്ന വനിതാ രത്നങ്ങൾക്ക് ലോക വനിതാ ദിന ആശംസകൾ നേർന്നുകൊണ്ട് ഇന്ന് ശ്രീമതി ദീപ ബിബീഷ് നായർന്നൊക്കെ ഔപചാരികമായി പറയുന്നതിനേക്കാൾ ഏറെ എനിക്കിഷ്ടം എൻ്റെ കൂട്ടുകാരി അല്ലെങ്കിൽ എൻ്റെ സഹോദരി, എൻ്റെ കൂടപ്പിറപ്പ് ആരോഗ്യമായ അല്ലെങ്കിൽ സഹപ്രവർത്തകയാണ്. ഞങ്ങൾ മലയാളം മിഷനിലൊക്കെ തന്നെ കുറച്ചു കാലമായിട്ട് അടുപ്പമുണ്ട്. അതിലേറെ സന്തോഷം എഴുത്തുകാരി എന്ന ടീച്ചർ, ഞാൻ എപ്പോഴും ടീച്ചർ എന്നാണ് എനിക്ക് തോന്നുന്നു.
എവിടേക്കാ പോയിക്ക?
ഇതിലെ ഒരു ബുക്കിലേക്ക് വരുമ്പം ആ ഒരു സ്വപ്നം ടീച്ചറുടെ കൂടി സ്വപ്നമായിരിക്കും.
ഹലോ,
ഞാൻ കണ്ട നാൾ തൊട്ട് ടീച്ചറെ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്.
ഇല്ല, ഞങ്ങള് കുറച്ച് ടൈം വൈകി. ഞങ്ങള് കവി ഇറങ്ങി ഇരിക്കുകയാണ്.
എന്നെ തിരിച്ചെന്തുകൊണ്ടോ ഞങ്ങൾ സഹപ്രവർത്തകരാണെങ്കിലും എന്നെ ഒരു കുഞ്ഞനിയൻ സ്മിതക്കുട്ടി എന്നല്ലാതെ ഇന്നോളം വിളിച്ചിട്ടില്ല.
കുറച്ച് ലേറ്റ് ആവും തോന്നണം.
എനിക്ക് സ്വന്തമായിട്ട് സഹോദരികളൊന്നുമില്ലാത്ത എൻ്റെ ഹൃദയത്തിന്റെ ഉള്ളിലേക്കാണ് ആ വാക്കുകൾ കടന്നു ചെന്നത്.
സ്മിതയുടെ പ്രസംഗം കേൾക്കാനില്ലേ? ഒമ്പത് മണിയാവും തോന്നുന്നു.
അതുകൊണ്ടാണ് ഉമ്മറകാവുന്ന ഇന്ന് എൻ്റെ കുട്ടികളുടെ ബർത്ത്ഡേ ആയിട്ട് പോലും അതെല്ലാം മാറ്റിവെച്ച് ഈ വനിതാ ദിനത്തിൽ മറ്റൊരു വനിതയുടെ, സഹപ്രവർത്തകയുടെ, കൂട്ടുകാരിയുടെ, കൂടപ്പറപ്പിന്റെ ഒരു സ്വപ്നത്തിന്റെ ഒരു ഭാഗമാവാൻ, അതിലൊരു ചിറക് വിരിക്കുന്ന ഈ ഒരു അസുലഭ നിമിഷത്തിൽ സാക്ഷിയാവുക എന്നുള്ളത് തന്നെയായിരിക്കും ഈ ഒരു വനിതാ ദിനത്തിൽ എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു സൗഭാഗ്യം.
കേറി.
നമ്മൾക്കേവർക്കും ഇല്ലേ, മറ്റൊരു വനിതയുടെ സ്വപ്നത്തിലേക്ക് അതിനൊരു സാക്ഷിയാവുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
ഞങ്ങള് കവി ഇറങ്ങി ഇരിക്കുകയാണ്. കുറച്ച് ലേറ്റ് ആവും. സ്മിത പ്രസംഗം കേട്ടില്ലേ?
പിന്നെ എഴുത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ടീച്ചറുടെ എനിക്ക് തോന്നുന്നു തൊട്ട് മുന്നേ നിഹാരിക ആ ഒരു ബുക്കിന്റെ റിവ്യൂ ചെയ്തായിരുന്നു ഞാൻ.
ഒമ്പത് മണിയെങ്കിലും ആവും തോന്നണം. അതിനിതാ ഇറങ്ങിയോ? ഇല്ല, പെട്ടെന്ന് നിങ്ങൾ പറയുന്നത് എന്താന്ന് എന്താന്നൊക്കെ.
എൻ്റെ ഒരു പേഴ്സണൽ പേജിന്റെ വാക്കുകൾ. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഞാൻ ചെയ്ത പുസ്തകങ്ങളുടെ റിവ്യൂ റീച്ച് കിട്ടിയിട്ടുള്ള ടീച്ചറുടെ ആ ഒരു പുസ്തകം ഞാൻ തന്നെ ഞെട്ടിപ്പോയി ആ റീച്ച് കണ്ടിട്ട്. ഇത്രയും വലിയൊരു റീച്ച് ആ പുസ്തകത്തിന് ഓൺലൈനിന്റെ ഡിജിറ്റൽ കാര്യമാണ് പറയുന്നത്. അല്ലാതെ തന്നെ ടീച്ചർക്ക് ഒരുപാട് പുസ്തകങ്ങൾ വിറ്റഴിഞ്ഞു പോയിട്ടുണ്ടാവാം, അതിൽ യാതൊരു തർക്കമില്ല. അപ്പം എഴുത്ത് വഴികളല്ലാതെ ഞങ്ങൾ തമ്മിൽ ഒരുപാട് കുറച്ച് കണക്ഷൻസ് ഉണ്ട്. കാരണം ടീച്ചറുടെ ആറാമത്തെ പുസ്തകത്തിൽ എത്തി നിൽക്കുമ്പം ഞാൻ ഞങ്ങളിപ്പോ കുറച്ച് മുന്നേ ഞങ്ങളിവിടെ വേദിയിലിരിക്കുന്ന മുരളി ചേട്ടൻ, ദീപ ടീച്ചർ, ഞങ്ങളൊക്കെ തന്നെ കുറച്ച് മുന്നേ ഞാൻ അതിന്റെ മുന്നിൽ നിന്നിട്ട് ഒരു പുസ്തകം നമുക്ക് ഒരുമിച്ച് പ്രസിദ്ധീകരിക്കണം എന്നൊക്കെ പറഞ്ഞ് അത് പി ഡി എഫ് ഒക്കെ എടുത്ത് നമുക്ക് അയച്ചു തരികയൊക്കെ ചെയ്തിട്ട് അവസാനം ചെറിയ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് ആ ഒരു പുസ്തക പ്രകാശനം നടക്കാതെ പോയി.
ഞങ്ങള് പൗർണമിന്ന് ചോദിക്കുക.
എൻ്റെ പുസ്തകം ഇന്നോളം പ്രസിദ്ധീകരിച്ചിട്ട്, പക്ഷെ മാഗസിനിൽ വരുന്നുണ്ട്, പത്രത്തിൽ വന്നിട്ടുണ്ട്, ആനുകാലികങ്ങളിലൊക്കെ വരുന്നുണ്ട്, സോഷ്യൽ മീഡിയ പേജിൽ വരുന്നുണ്ട്, പലരും പബ്ലിക്കേഷൻസ് പറയാറുണ്ട്, ഈവൻ ടീച്ചർ തന്നെ നിർബന്ധിക്കാറുണ്ട് പുസ്തകം ചെയ്യൂന്ന് പറഞ്ഞിട്ട്. പക്ഷേ എന്തോ ഞാൻ എൻ്റെ സ്വപ്നം ആ ഒരു വഴിയിൽ പാതി വഴിയിൽ നിർത്തിയിരിക്കുകയാണ്. എങ്കിലും ഈ ഒരു സ്വപ്നത്തിന്റെ ഭാഗമാവുക എന്നുള്ളത് എനിക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പം ടീച്ചറുടെ റിവ്യൂ വായിക്കുന്ന ഒരു സമയത്ത് നിഹാരിക ആ ഒരു പുസ്തകമാണ് എനിക്ക് തോന്നുന്നത് ഇതിന്റെ തൊട്ട് മുന്നേയുള്ള പുസ്തകം അതാണ്.
മൂന്നാമത്തെ പുസ്തകം. ഓക്കെ, ആ ഒരു മൂന്നാമത്തെ പുസ്തകത്തിൽ തന്നെ എത്തി നിൽക്കുമ്പോൾ തന്നെ ടീച്ചറുടെ ആ ഒരു ഒരുപാട് കവിതകളെ വായിക്കുമ്പോൾ നല്ല കാമ്പുള്ള കവിതകൾ. കാരണം ഒരു ടീച്ചർ തൊട്ട് പോവാത്ത ആ, വിഷയങ്ങളില്ല. അതിൽ പ്രണയമുണ്ട്, വിരഹമുണ്ട്, ആ, സ്നേഹമുണ്ട്, നഷ്ടപ്പെടലിന്റെ വേദന, ചുറ്റുപാടുള്ള ഒരുപാട് സംഭവങ്ങളും അതോടൊപ്പം ആനുകാലിക പ്ര- പ്രസക്തിയുള്ള ഒരുപാട് വിഷയങ്ങളെ വളരെ ആക്ച്വലി നമുക്കറിയാം, കലാകാരന്മാരായിക്കോട്ടെ സാഹിത്യകാരന്മാരുടെ നമുക്കൊരു സാമൂഹിക പ്രതിബദ്ധത കൂടിയുണ്ട് സമൂഹത്തിനോട്. അതിനെ പ്രതികരിക്കുക, ഒരു കലാകാരി തന്റെ നൃത്തത്തിലൂടെയാണെങ്കിൽ ഒരു സാഹിത്യകാരി അവരുടെ എഴുത്ത് ആണ് അവരുടെ മേഖല, അത് പ്രതികരിക്കുന്നത്. അപ്പൊ ഒരുപാട് വിഷയങ്ങളിലേക്ക് വളരെ കാമ്പോട് കൂടി പ്രതികരിക്കുന്നത് കണ്ടപ്പോൾ, ആ ഒരു എഴുത്തിന്റെ ഒരു കാമ്പ് കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. ഓക്കെ, അപ്പം ടീച്ചറുടെ ഇന്നത്തെ ഒരു പുസ്തകത്തിന്റെ ഭാഗമാവാൻ ഒരു ക്ഷണം കിട്ടി എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് വളരെ സന്തോഷമായി അതിന്റെ ഒരു ഭാഗമാവാൻ എന്നുള്ളത്. പ്രത്യേകിച്ച് ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ടീച്ചർ ബാലസാഹിത്യ കൃതി എന്നുള്ളതിലേക്ക് ഇതുവരെ ഈ ഒരു ഏരിയ ടച്ച് ചെയ്തിട്ടില്ല. അപ്പം ആ ആ ഒരു ഏരിയയിലേക്ക് കൂടി ടീച്ചർ കൈവച്ചു. മറ്റേ ആൽബമൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നുണ്ട്, ആൽബം ഇറക്കിയതും ഇവിടെ അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു സാഹിത്യ ആ, മേഖലയിൽ തന്നെ ബാലസാഹിത്യ കൃതിയിലേക്ക് എത്തുക എന്ന് പറയുന്നത് കുറച്ച് ടഫുള്ള ഒരു ഏരിയയാണ്. നമ്മൾ ഈ സിനിമയിൽ ഹാസ്യം എങ്ങനെയാണോ പ്രതിഫലിപ്പിക്കുന്നത് വളരെ ഈസിയാണെന്ന് തോന്നുന്നത്, അത് അതുപോലെ ടഫാണ് ഈ. കാരണം ഒരു കുഞ്ഞു മനസ്സിന്റെ ലെവലിലേക്ക് ഇറങ്ങി വന്ന് ആ കുഞ്ഞിന്റെ ചിന്തകളെ ഏഹ് ഉദ്ദീപിക്കുന്ന തരത്തിലുള്ള കാമ്പലുണ്ടാവുക, അതോടൊപ്പം തന്നെ ആ ലെവലിലേക്ക് ഇറങ്ങി വന്ന് ചിന്തിക്കുക എന്ന് പറയുമ്പം അതൊരു നല്ലൊരു കഴിവ് തന്നെ വേണം. അപ്പൊ ആ ഒരു ലെവലിലേക്ക് ടീച്ചർ എത്തി നിൽക്കുന്നു എന്നുള്ളതിൽ ഒരു സഹപ്രവർത്തക, ഒരു കൂട്ടുകാരി എന്നുള്ളതിൽ ഏറെ സന്തോഷമുണ്ട്. ഈ ഒരു പുസ്തകത്തിന്റെ റിവ്യൂ ചെയ്യാൻ എനിക്ക് ഭാഗ്യം ഉണ്ടാവട്ടെ. ഈ ഒരു പുസ്തകം ഒരുപാട് വായിക്കപ്പെടട്ടെ, ടീച്ചർ ഒരുപാട് വായിക്കപ്പെടട്ടെ, ഒരുപാട് ആഹ്, എന്താ പറയുക, അവാർഡുകൾ. കാരണം അംഗീകാരം ഏതൊരു ആളുടെയും ആഗ്രഹം തന്നെയാണ്, ആദരിക്കപ്പെടുക, അംഗീകരിക്കപ്പെടുക, പരസ്പരം ബഹുമാനിക്കപ്പെടുക. അപ്പം ഈ ഒരു പുസ്തകത്തിന്റെ ത്രൂ ടീച്ചർക്ക് ഒരുപാട് അംഗീകാരങ്ങൾ തേടിയെത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും വനിതാ ദിന ആശംസകളും എന്റെ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.